ടോളിവുഡ് ഇങ്ങനൊരു തിരക്കഥ സത്യം പറഞ്ഞാൽ ഇതുവരെ കണ്ടിട്ടുണ്ടാകില്ല. പുഷ്പ ടു കളക്ഷനിൽ പുതിയ റെക്കോർഡുകൾ ഭേദിച്ചു മുന്നേറുമ്പോൾ സന്തോഷവാനായി രാവിലെ നടന്ന അല്ലു അർജുന്റെ മുന്നിൽ പോലീസ് വണ്ടി എത്തുന്നു. ഇങ്ങനെ തിരക്കിട്ട് പിടിച്ചു വരാൻ മാത്രം എന്തുണ്ടായി എന്ന് നായകൻ ചോദിക്കുന്നു. അപ്പോഴാണ് അറിയുന്നത് തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിൽ അറസ്റ്റ് ചെയ്യാനെത്തിയതാണെന്ന്. നായകൻ ആദ്യം ഒന്ന് അന്തം വിടുന്നു. ഇപ്പോഴോ എന്ന് ചോദിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റെങ്കിലും കഴിക്കണ്ടേ, മുറിക്കകത്ത് വന്നിട്ടാണോ അറസ്റ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. ഒപ്പമുള്ള ഭാര്യ സ്നേഹയും അച്ഛൻ അല്ലു അരവിന്ദും ഇതേ ചോദ്യം പോലീസുകാരോട് ചോദിക്കുന്നു. പ്രഭാതവേഷം മാറ്റിയെത്തിയ ഒരു കാപ്പി കുടിച്ച് ഭാര്യയ്ക്കൊരു മുത്തം കൊടുത്ത് അല്ലു അർജുൻ പോലീസ് ജീപ്പിൽ കയറുന്നു. ചിക്കാടപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്കാണ് അല്ലു അർജുനെ പോലീസ് സംഘം കൊണ്ടുപോകുന്നത്. അവിടെ മൊഴിയെടുപ്പ്. പിന്നാലെ ഗാന്ധി ആശുപത്രിയിൽ വൈദ്യപരിശോധന. നമ്പള്ളി മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കുന്നു. മജിസ്ട്രേറ്റ് പതിനാല് ദിവസം റിമാൻഡ് ചെയ്യുന്നു. പിന്നെ ചെഞ്ചൽഗുഡ സബ് ജയിലിലേക്കും നായകനെ കൊണ്ടുപോകുന്നുണ്ട്. അതിനിടയിൽ തെലങ്കാന ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ ഉത്തരവ് വരുന്നു, ജാമ്യം നൽകുന്നു. ഒരു ദിവസം നീണ്ട സസ്പെൻസ് ത്രില്ലർ ട്വിസ്റ്റോട് ട്വിസ്റ്റ് പരമ്പരയ്ക്ക് അങ്ങനെ തൽക്കാലം ശമനം വരുന്നു. ഇതിനിടയിൽ അല്ലു അർജുൻ്റെ അച്ഛൻ്റെ സഹോദരിയായ സുരേഖ സാക്ഷാൽ ചിരഞ്ജീവിക്കൊപ്പം അല്ലു അർജുൻ്റെ വീട്ടിലെത്തുന്നുണ്ട്. സഹപ്രവർത്തകനും സുഹൃത്തുമായ റാണ ദഗുബട്ടി എത്തുന്നുണ്ട്. ബന്ധുവായ ആന്ധ്ര ഉപമുഖ്യമന്ത്രി പവൻ കല്യാൺ വിമാനം പിടിച്ചു വരുന്നുണ്ട്. ഇതൊക്കെ ഒരു വശത്ത് നടക്കുന്നുണ്ട്. എന്താണ് അല്ലു അർജുൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്? ഇത് മാത്രം കണ്ടു നിൽക്കുന്ന ആൾക്കാർക്കും കേട്ടു നിൽക്കുന്ന ആൾക്കാർക്കും പിടികിട്ടിയില്ല. ഇത് മാത്രം സംഭവം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പുഷ്പ ടുവിൻ്റെ പ്രീമിയർ ഷോക്കിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് രേവതി എന്ന യുവതിക്കുണ്ടായ ദാരുണാന്ത്യമാണ് വിഷയം. അതിനോടനുബന്ധിച്ച കേസിലാണ് അല്ലു അർജുനെതിരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തിയേറ്റർ ഉടമയും സുരക്ഷാ ജീവനക്കാരുമെല്ലാം ഈ കേസിൽ പ്രതികളാണ്. ഇതിനിടയിലാണ് ഈ രേവതിയുടെ ഭർത്താവ് തന്നെ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യരുത്, കേസ് പിൻവലിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നറിയിക്കുന്നത്. അതും ഒന്ന് ആലോചിക്കുക. ഇത്രയും നാടകീയ സംഭവങ്ങളാണ് ഇതിനിടയിൽ നടക്കുന്നത്. ഇതിൽ അല്ലു അർജുൻ എങ്ങനെയാണ് തെറ്റുകാരനാവുക എന്നാണ് ഈ മരിച്ചുപോയ രേവതിയുടെ ഭർത്താവ് ഭാസ്കർ ചോദിച്ചത്. അവരുടെ ഒരു മകൻ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. രേവതിക്കുണ്ടായ ദുരന്തം എല്ലാവരും വിഷമിപ്പിക്കുമെങ്കിലും ഇത് ഇതിൽ നടൻ എങ്ങനെ ഉത്തരവാദിയാകുമെന്ന് അവരുടെ ഭർത്താവ് തന്നെ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യമാണ് ഇന്ന് പലരും ഈ വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ ചോദിക്കുകയും ചെയ്തത്. എന്തിനാണ് എന്താണ് അല്ലു അർജുൻ ചെയ്തത് തെറ്റെന്ന്. തിയേറ്ററിൽ അല്ലു അർജുനും രശ്മിക മന്ദാന അടക്കമുള്ളവർ എത്തുന്നുണ്ടെന്നും വേണ്ടത്ര സുരക്ഷ വേണമെന്നും അറിയിച്ചിരുന്നതാണെന്ന് സന്ധ്യാ തിയേറ്ററുകാർ പറയുന്നു. അതിന് പോലീസ് സുരക്ഷ ഏർപ്പാടാക്കിയിരുന്നെന്നും പറയുന്നു. അതിന് വേണ്ടത്ര സുരക്ഷ ഏർപ്പാടാക്കാതെ അല്ലു അർജുനും രശ്മിക മന്ദാനയൊക്കെ വരുന്ന സമയത്ത് ആൾത്തിരക്ക് ഉണ്ടാകുമെന്ന് ഊഹിച്ച് അതിന് വേണ്ട തയ്യാറെടുപ്പുകൾ നടത്താത്ത പോലീസ് വീഴ്ച മറച്ചു വെക്കാനാണ് നടന്റെ പിന്നാലെയുള്ള ഈ സാഹസം, ഈ നാടകം കാണിച്ചതെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയാണെങ്കിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന ഇത്തരം കേസുകളിൽ പൊതുവെ എല്ലാ രാഷ്ട്രീയ നേതാക്കളും പടിഞ്ഞു പറിച്ചു പഠിച്ച മാതിരിയുള്ള വാചകം പറയുന്നുമുണ്ട്.
ഏതായാലും ഹൈക്കോടതി ഇടക്കാല ജാമ്യം കൊടുത്ത സ്ഥിതിക്ക് ചഞ്ചൽഗുഡ ജയിലിൽ പോകാതെ അല്ലു അർജുന് വീട്ടിലേക്ക് മടങ്ങാനാകും. പക്ഷേ ഈ കേസ് എങ്ങനെ ഇനി മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഇനി കാണാനുള്ളത്. തിയേറ്റർ ഉടമയും സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ളവരെ പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഈ കേസ് തന്നെ നിലനിൽക്കുന്നതല്ലെന്നും റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടും അല്ലു അർജുൻ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അങ്ങനെ ഹൈക്കോടതിയെ സമീപിച്ച ഈ ഹർജിയിൽ ഹർജി കോടതി പരിഗണിക്കാനിരിക്കെയാണ് ഇന്നിപ്പോൾ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ടുള്ള പോലീസിൻ്റെ വരവും അല്ലു അർജുനെ പിടിച്ചോണ്ടുപോകലും അല്ലു അർജുൻ്റെ ഈ മൊത്തത്തിൽ നടക്കുന്ന ഈ ഷോ മൊത്തം കാണുകയും ചെയ്തത്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഇത് എന്ന ചോദ്യം ബാക്കി. കോടതി ഇനി എന്തൊക്കെ ചെയ്യുമെന്ന ചോദ്യവും ബാക്കി. അല്ലു അർജുൻ പുഷ്പ ടുവിൻ്റെ വിജയാഹ്ലാദത്തിലിരിക്കുമ്പോൾ എന്തിനായിരുന്നു ഇങ്ങനൊരു ട്വിസ്റ്റ് എന്ന് എല്ലാവരും ആലോചിക്കുന്നു. ഇടയ്ക്ക് ആരൊക്കെയോ ചില ദോഷകൃതകൾ പറഞ്ഞു ഇത് വെച്ചൊരു പബ്ലിസിറ്റി സ്റ്റണ്ടാവുമെന്ന്. ആദ്യം അങ്ങനെ പറഞ്ഞവർ പിന്നെ തിരുത്തി. കാരണം നടനെ അവിടെ നിന്ന് ഇറക്കി പോലീസ് ജീപ്പിൽ തന്നെ കൊണ്ടുപോകുന്നതിൽ നിന്നില്ല. സ്റ്റേഷനിലെത്തിക്കുന്നു, ചോദ്യം ചെയ്യുന്നു, അവിടുന്ന് ഗാന്ധി ആശുപത്രി കൊണ്ട് വൈദ്യപരിശോധന നടത്തുന്നു, മജിസ്ട്രേറ്റ് കോടതിക്ക് മുമ്പാകെ കൊണ്ടാകുന്നു. മജിസ്ട്രേറ്റ് കോടതിയിലാണെങ്കിലും ചഞ്ചൽഗുഡ ജയിലിലാണെങ്കിലും വൻ പോലീസ് സന്നാഹം ഏർപ്പാടാക്കുന്നു, ചുറ്റും ആരാധകർ വന്നു നിൽക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നായകൻ്റെ ഗുണം അല്ലു അർജുൻ കാണിച്ചിട്ടുണ്ട്. തന്നോട് ആശംസകൾ നേരുന്ന ആളുകളെ നോക്കി കൈവീശി കാണിച്ച ചെറുപുഞ്ചിരിയോടെ തന്നെയാണ് അദ്ദേഹം നടന്നുപോയതെന്നൊക്കെ പറയേണ്ടി വരും. അച്ഛൻ അല്ലു അരവിന്ദ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കൂടെയുണ്ടായിരുന്നു. ഭാര്യ സ്വാഭാവികമായും ഒന്ന് പരിഭ്രമിച്ചിട്ടുണ്ട്. പെട്ടെന്ന് രാവിലെ കാപ്പി ചോദിക്കുന്ന ഭർത്താവിനെ കൊണ്ട് പോവാൻ പോലീസ് ജീപ്പ് വന്ന് നിൽക്കുന്ന എന്തിനാണെന്ന് സ്നേഹയ്ക്ക് ഒരു പിടിയും കിട്ടിയില്ല. ആ പരിഭ്രമം സ്നേഹയ്ക്കും ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ഒരു ദിവസം നീണ്ട ട്വിസ്റ്റ് പരമ്പരയ്ക്ക് തൽക്കാലം ഒരു ബ്രേക്ക് വന്നിരിക്കുന്നു.